അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ഇഫ്താർ തുടങ്ങിയല്ലോ. ഇന്നലെ ഒന്നായിരുന്നു, ഇന്ന് ഞങ്ങൾക്ക് രണ്ടാണ്. അപ്പോൾ ഇന്നലത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന്റെ ഒപ്പം തന്നെ എന്റെ നാട്ടിൽ എങ്ങനെയായിരുന്നു ചെറുപ്പത്തിൽ, ഞങ്ങളുടെ ചെറുപ്പത്തിലൊക്കെ എങ്ങനെയായിരുന്നു നോമ്പും റംസാനും ഒക്കെ എങ്ങനെയായിരുന്നു എന്നുള്ള ഒരു സ്റ്റോറിയും കൂടി പറയാം. പിന്നെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഓരോ ഡിഷസിന്റേതും ഡീറ്റെയിൽസ് വീഡിയോ എന്റെ ചാനലിലുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഡീറ്റെയിൽസ് ആയിട്ടൊന്നും എടുത്തിട്ടില്ല. ഞാനങ്ങനെ എന്റെ ഓരോ വർക്കുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. എന്റെ ഒരു ചെറുപ്പകാലത്ത് റംസാൻ എങ്ങനെയായിരുന്നു, എന്റെ ഉമ്മയും ഉപ്പയും എല്ലാവരും കൂട്ടുകുടുംബമായിട്ടുള്ളതാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഓർമ്മകളുമായിട്ടാണ് ഓരോരോ ദിവസവും നമുക്ക് തള്ളിക്കൊണ്ട് പോകുന്നത് അല്ലേ. നമ്മളിപ്പോൾ ഇത്രയും വർഷമായിട്ട് ഒറ്റയ്ക്ക് ജീവിക്കുന്നുണ്ടെങ്കിൽ നമ്മളുടെ ആ അന്നത്തെ ആ ചെറുപ്പകാലത്തുള്ള ഓർമ്മകളൊന്നും നമുക്ക് ഇന്നും പച്ചയോടെ തന്നെ നമ്മുടെ മനസ്സിലുണ്ട് കേട്ടോ. അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് കണ്ണ് നിറയാറുമുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്റെ പുതിയ കൂട്ടുകാരാണ് കാണുന്നതെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ കൂടി അമർത്തി ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്ക് ഷെയറും ചെയ്ത് കൊടുക്കുക. ബെൽ ബട്ടൺ അമർത്തിയാലേ ഞാനിടുന്ന വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ കിട്ടത്തുള്ളൂ. അപ്പോൾ അങ്ങനെ എന്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ നമ്മ ഉമ്മയും ബാപ്പയും ആങ്ങളമാരും അനിയത്തിമാരും ഒക്കെയുള്ള ഒരു സന്തോഷത്തോടെയുള്ള സന്തോഷമുള്ള ഒരു കുടുംബമായിരുന്നു. പക്ഷേ ഉമ്മ ആയിരുന്നു എല്ലാ കാര്യവും ചെയ്തുകൊണ്ടിരുന്നത്. റംസാനിലും പെരുന്നാളിനായാലും ഞങ്ങളുടെ എല്ലാ നോർമൽ ബാക്കിയുള്ള ദിവസങ്ങളിലും ഉമ്മ തന്നെയായിരുന്നു എല്ലാറ്റിലും മുൻകൈ എടുത്തിട്ട്. വാപ്പാന്റെ അധ്വാനം കൊണ്ടിട്ട് ഉമ്മ ഹാപ്പിയായിട്ട് ആ കുടുംബം നല്ല രീതിയിലങ്ങ് കൊണ്ടുപോയി. ഇന്നും എനിക്ക് നല്ല ആ ഒരു പച്ചയായിട്ട് ഇപ്പോഴും ആ ഓർമ്മകളൊക്കെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉമ്മ നോമ്പായി കഴിഞ്ഞാൽ നോമ്പിന് മുമ്പ് തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഉമ്മ പറക്കി ഒതുക്കി ഉപ്പും മുളകും വരെ കംപ്ലീറ്റ് സാധനവും ഒരുക്കി വെക്കുമായിരുന്നു. എന്നിട്ട് നോമ്പായി കഴിഞ്ഞാൽ പിന്നെ പത്തിരി ചുടലും ഇന്നത്തെ പോലെ ഈ വറുത്തതും പൊരിച്ചതും ഈ ഡ്രിങ്ക്സൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഈ റാഗി കാച്ചിയതുണ്ടാവും. റാഗി ഞങ്ങളുടെ നാട് ശർക്കരയിൽ കുറുക്കിയെടുക്കുന്ന കാച്ചിയെടുക്കുന്നത് നല്ല രസമുണ്ടായിരുന്നു. അത് ഉമ്മാക്ക് മസ്റ്റായിരുന്നു. ഉമ്മ മരിക്കും വരെ ഉമ്മാക്ക് അത് മസ്റ്റായിരുന്നു കേട്ടോ. നോമ്പ് 30-നും അത് വേണമായിരുന്നു. അപ്പോൾ അതൊരു രസം, അതെന്നും ഉണ്ടാവും. പിന്നെ ഞങ്ങളുടെ മെയിൻ ഡ്രിങ്ക്സ് എന്ന് പറഞ്ഞാൽ ഇളനീരാണ്. ഞങ്ങളുടെ ദ്വീപിൽ ഇളനീര് സുലഭമായി കിട്ടുന്നുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ നോമ്പെടുക്കുന്ന തന്നെ ആ സമയത്ത് മഗ്‌രിബിന്റെ ടൈമിൽ ബാങ്ക് വിളിക്കുമ്പോൾ ഉമ്മ ഉപ്പയും നമുക്ക് മുറിച്ച് തരും, നല്ല സ്നേഹത്തോടെ മുറിച്ച് തരും. പിന്നെ പത്തിരി, ഇറച്ചി, ചിക്കനൊക്കെ തന്നെയാണ് നമ്മളുടെ വിഭവം. പിന്നെ ഇന്നത്തെ പോലെ ഈ സമൂസയും ഇറച്ചിപ്പത്തിലും ഉന്നക്കായ അങ്ങനെ ഒന്നുമില്ല കേട്ടോ. അങ്ങനത്തെ ഒരു ഐറ്റംസ് ഒന്നും ഉണ്ടാവില്ല, ഇത് മാത്രം. പിന്നെ നമ്മൾ നാടൻ മടുക്കുണ്ടാവും, അതായത് മാസ് ഇടിച്ചത് വെച്ചിട്ടുള്ള മടുക്കൊക്കെ ഉണ്ടാവും. പിന്നെ പത്തിരിയാണ് മെയിനായിട്ട്. ഇതെല്ലാറ്റിലും ഉമ്മ തന്നെയാണ് കേട്ടോ. പാതിര പുലർച്ചെ എണീറ്റ് അത്താഴം കഴിപ്പിച്ച് ഞങ്ങൾ ഉറങ്ങി എണീറ്റ്. പിന്നെ ഒരു രസം എന്ന് പറഞ്ഞാൽ ആ ടൈമിൽ റംസാനിൽ ഞങ്ങൾ ദ്വീപിൽ സ്കൂളും മദ്രസയും ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അത്താഴം കഴിച്ചിട്ട് ഉറങ്ങാൻ പറ്റും. പക്ഷേ വിശന്നിട്ട് എന്ന് പറഞ്ഞാൽ ഇന്ന് ഉറങ്ങാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് ഉറങ്ങാൻ ടൈമില്ല. പക്ഷേ അന്ന് ഉറങ്ങാൻ പറ്റിയിരുന്നെങ്കിലും 8 മണിക്ക് ഉമ്മ പറയും, എന്തിനാ ഇത്ര നേരത്തെ എണീറ്റത്, പോയി കിടന്ന് ഉറങ്ങുമെന്ന് പറയും. പിന്നെ 8 മണിയായി ഒരു ഉച്ച ആകുമ്പോൾ വരെ നമുക്ക് ഖുർആൻ ഓത്ത് മസ്റ്റാണ് കേട്ടോ. അപ്പം പള്ളി പോയിട്ടില്ലെങ്കിൽ പള്ളി പോയി ഓതുന്ന രീതിയുണ്ട്. അപ്പോൾ പള്ളി പോയിട്ടില്ലെങ്കിൽ വീട്ടിൽ ഉമ്മാന്റെ ചാരത്തിരുന്നിട്ട് തന്നെ, ഉമ്മാന്റെ അടുത്തിരുന്നിട്ട് തന്നെ ഉമ്മ ഓതിപ്പിക്കും. അതൊക്കെ ഓതി കഴിയുമ്പോഴത്തേക്ക് ഉച്ച ഒരു ളുഹർ നിസ്കാരമൊക്കെ കഴിയുമ്പോഴത്തേക്ക് പിന്നെ ആകെ ടയേർഡാവും. പിന്നെ ഉറക്കം വരില്ല വിശന്നിട്ട്. പിന്നെ ഉമ്മാന്റെ വയക്കിൽ തന്നെ ഇങ്ങനെ ഉമ്മാന്റെ തുണിയിൽ തൂങ്ങി നടക്കും. അപ്പോൾ ഉമ്മ പറയും, പോയി കിടന്ന് ഉറങ്ങ്, കുറച്ച് കഴിഞ്ഞാൽ ബാങ്ക് വിളിക്കും എന്ന് പറഞ്ഞിട്ട് ആശ്വസിപ്പിക്കും. പിന്നെ ഉമ്മ ഉമ്മാന്റെ ആ പണിയിൽ തന്നെ പത്തിരിയും ഇറച്ചിയും പിന്നെ ഇത് ആർക്കൊക്കെ എന്തൊക്കെ വേണമെന്നുള്ള ടേസ്റ്റ് അനുസരിച്ചിട്ട് ഉമ്മ ഓരോന്നും ഉണ്ടാക്കി വെക്കും. പക്ഷേ ഇതൊന്നും നമ്മളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം ഇന്ന് കുടുംബം, നമ്മളുടെ കുടുംബം, നമ്മളെ ആ ഒരു ഇത് കുടുംബത്തെ കൊണ്ടുപോകുന്നതിന്റെ വിഷമം ഇപ്പം ഇന്നാണ് നമുക്ക് അത് മനസ്സിലാകുന്നത്. അന്ന് ഇപ്പം ഞാൻ ചിന്തിക്കാറുണ്ട്, അയ്യോ ഉമ്മാനെ അന്നേ നമുക്ക് സഹായിക്കുകയൊക്കെ ചെയ്തിരുന്നെങ്കിൽ ഉമ്മക്ക് അത്ര ബുദ്ധിമുട്ട് വരില്ലായിരുന്നല്ലോ എന്ന്. പക്ഷെ ഉമ്മക്ക് ഇങ്ങനെ കുട്ടികൾ പണിയെടുക്കുന്നത് എടുപ്പിക്കുന്നതും പണിയെടുക്കുന്നതും അത്ര വലിയ ഇഷ്ടം ഉണ്ടായിരുന്നില്ല. കാരണം നമ്മളെല്ലാ സാധനവും അങ്ങോട്ട് പറക്കിക്കൂട്ടി അവിടെ ഇവിടെ ഇടുമല്ലോ. അപ്പോൾ അത് ഉമ്മക്ക് ഇരട്ടി പണിയാവും. അപ്പോൾ ഉമ്മ തന്നെയാണ് എല്ലാ കാര്യവും ചെയ്തിട്ടുണ്ടായിരുന്നത്. ആങ്ങളമാരുടെ കാര്യമായാലും ബാപ്പാന്റെ കാര്യമായാലും ഞങ്ങളുടെ കാര്യം എല്ലാം ഉമ്മ തന്നെയായിരുന്നു. ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു പരാതിയും പരിവട്ടവും ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്നത്തെ ഈ പൊരിച്ചതും കരിച്ചതും കൊണ്ട് തന്നെയാണ് ആൾക്കാർക്ക് ഇന്ന് പല പല അസുഖങ്ങളും വരുന്നത്. അന്നത്തെ ആൾക്കാർക്കൊന്നും അങ്ങനെ അസുഖങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല മാഷാ അല്ലാ. അവരങ്ങനെ പൊരിച്ചതും കരിച്ചതും ഓയിൽ അധികം ഉപയോഗിച്ചിരുന്നില്ല. നമ്മൾ ദ്വീപിലാണെങ്കിൽ അധികം ആവിയിൽ വേവിച്ചിട്ടും പിന്നെ നാടൻ ഒരു വിഭവം തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ ഓവറായിട്ട് അങ്ങനെ ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല, ഉപയോഗിക്കാനുണ്ടായിരുന്നില്ല അന്ന് അന്നത്തെ കാലത്ത്. ഉമ്മമാർക്ക് അറിയുന്നുണ്ടായിരുന്നില്ല. ഇന്നാണ് ഓരോ യൂട്യൂബിലും ഓരോ ഇതിലും എല്ലാം കുട്ടികൾ പഠിച്ചിട്ട് ഓരോരോ ഡിഷസൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്. പക്ഷേ ഇന്ന് ഓരോരോ മഗ്‌രിബാകുമ്പോഴത്തേക്ക് പലവിധ ഐറ്റംസും ടേബിളിൽ നിരന്ന് ഇരിക്കണം, എന്നാലേ വീട്ടുകാർക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ഞാനും. പക്ഷേ ഇപ്പോൾ ഇന്ന് ഞാൻ ഹെൽത്തി ആയിട്ടുള്ള ഒരു നോമ്പ് തുറ തന്നെയാണ് ഉണ്ടാക്കിയത്. ഇത് നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എന്റെ കഥ കേട്ട് ബോറടിച്ചില്ലെങ്കിൽ അടുത്ത കഥയിൽ വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ നോമ്പ് തുറ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ബാക്കി കഥ നെക്സ്റ്റ് വീഡിയോയിൽ. ബൈ.